നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ പൊങ്കാല മഹോത്സവം ഡിസംബർ മാസം നാലാം തീയതി വ്യാഴാഴ്ച പുലർച്ചെ നാല് മണിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി പൊങ്കാല ചടങ്ങുകൾ തുടങ്ങുന്നു. ഒൻപത് മണിക്ക് വിളിച്ചുചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം ക്ഷേത്ര ശ്രീകോവിലെ കിടാവിളക്കിൽ നിന്നും ക്ഷേത്ര കാര്യദർശി ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി കൊടിവിളക്കിലേക്ക് ദീപം തെളിയിക്കും. തുടർന്ന് പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക് ക്ഷേത്ര മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ നമ്പൂതിരി തിരിതെളിയിക്കുന്നതോടെ പൊങ്കാല ചടങ്ങുകൾക്ക് തുടക്കമാകും. പതിനൊന്ന് മണിയോടുകൂടി അൻപത്തൊന്ന് ജീവിതങ്ങളിലായി അഞ്ഞൂറിൽ പരം വേദപണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഭക്തർ നിവേദിച്ച പൊങ്കാല നേദിക്കുന്ന ചടങ്ങ് നടക്കും. അതിനുശേഷം വിശിഷ്ടമായ ഉച്ചദീപാരാധനയും ക്ഷേത്രത്തിൽ നടക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് ചേരുന്ന സാംസ്കാരിക സമ്മേളനം Kuttanad M L A Thomas K Thomas അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ പശ്ചിമബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് കാർത്തിക സ്തംഭത്തിന് അഗ്നി പകരും. പൊങ്കാല ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന കേന്ദ്രമന്ത്രി ബഹുമാനപ്പെട്ട ജോർജ് കുര്യൻ അവർകളാണ്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പന്നീർസെൽവം മുഖ്യാതിഥിയായി പങ്കെടുക്കും. അതുപോലെ തന്നെ വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തെന്ന് ചെയ്യുന്നത് പ്രിയങ്കരനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവർകളാണ്. കുട്ടനാട് മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷ്, പ്രാദേശിക നേതാക്കൾ എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കും. കാർത്തിക സ്തംഭം കത്തിക്കുക എന്ന് പറയുമ്പോൾ അൻപത്തൊന്ന് അടി ജി ഉയരമുള്ള ഒരു കമുകിൽ ദേവിക്ക് ഒരു കൊല്ലം കിട്ടിയ ഉടയാടകൾ ചാർത്തി അത് അഗ്നിക്ക് ഇരയാക്കുന്ന ചടങ്ങാണ് കാർത്തിക സ്തംഭം കത്തിക്കുന്നത്. ഇതിൻ്റെ ഐതിഹ്യമെന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ തിന്മകളെല്ലാം ഈ സ്തംഭത്തിലേക്ക് ആവാഹിച്ച് ഇതിൽ ദീപം തെളിയിക്കുന്നതോടെ നന്മയുടെ പ്രകാശം പരത്തും എന്നാണ് വിശ്വാസം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കാർത്തിക സ്തംഭം കത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം കെ എസ് ആർ ടി സിയുമായി സഹകരിച്ചുകൊണ്ട് ബഡ്ജറ്റ് ടൂറിസവുമായി കേരളത്തിൻ്റെ വിവിധ ഡിപ്പോകളിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ പ്രത്യേക സർവീസ് നടത്തി ഭക്തജനങ്ങൾക്ക് പൊങ്കാലയിട്ട് അവർക്ക് ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചു പോകാനുള്ള സൗകര്യ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഈ ചടങ്ങുകൾക്കെല്ലാം ക്ഷേത്ര മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗാദത്തൻ നമ്പൂതിരി എന്നിവർ ഈ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. അതുപോലെ തന്നെ ആലപ്പുഴ, പത്തനംതിട്ട രണ്ട് ജില്ലാ കളക്ടർമാരുടെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങളാണ് ക്രമീകരിച്ചിട്ടുള്ളത്, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുപോലെ തന്നെ പോലീസ് സേനയുടെയും അതുപോലെ ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ്, വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ ഈ പൊങ്കാലയ്ക്കെത്തുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം, ഭക്ഷണം, പ്രാഥമിക സൗകര്യത്തിനുള്ള ക്രമീകരണങ്ങൾ എല്ലാം ചെയ്തു വരുന്നുണ്ട്. ഈ ഒരു സന്ദേശം എല്ലാ ഭാഗത്തും എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം ആത്മാർത്ഥമായ സഹകരണം ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. അതുപോലെ തന്നെ ഈ പൊങ്കാല ചടങ്ങ് നേരിട്ട് കാണാൻ ഇവിടെ നിന്ന് നിരവധി ഭക്തർ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രദേശത്ത് വരികയും അതുപോലെ ഈ പ്രസ് ക്ലബിലെ എല്ലാ പ്രവർത്തകരും ഞങ്ങളുടെ പൊങ്കാല വന്ന് നേരിൽ കണ്ട് അതിൻ്റെ ആ സായുജ്യം അടിയണമെന്ന് ദേവിയുടെ നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. സമയം കിട്ടുമ്പോൾ, ഈ പൊങ്കാല സമയത്തല്ല എങ്കിലും ഏതെങ്കിലും അവസരത്തിൽ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ദർശനത്തിലെത്തിയാൽ വേണ്ടുന്ന സൗകര്യങ്ങൾ ഞങ്ങൾ നൽകുമെന്ന് അറിയിക്കുന്നുണ്ട്. പൊങ്കാലയോ ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തു നിന്നും പ്രത്യേക സർവീസുകൾ എല്ലാ തിരുവനന്തപുരം മേഖലയിൽ നിന്നും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പ്രത്യേക സർവീസുകളും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ ദൃശ്യ മാധ്യമ സുഹൃത്തുക്കൾക്കും ക്ഷേത്രത്തിൻ്റെ പേരിലുള്ള പ്രത്യേക നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. പൊങ്കാല ഉദ്ഘാടനം അത് ദീപം തെളിയിച്ചാണ്. അത് പണ്ടാര പൊങ്കാല അടുപ്പിൽ അഗ്നി പകരുന്ന ക്ഷേത്രത്തിൻ്റെ മുഖ്യ കാര്യദർശി ബ്രഹ്മശ്രീ രാധാകൃഷ്ണൻ.
സാധാരണ ഇതിൽ അതാണുള്ളത്.
ആ മറ്റേ നിലവിളക്ക് നിലവിളക്ക് തെളിയിക്കും
പൊങ്കാല അതെപ്പോഴും പൊങ്കാലയ്ക്ക് ശേഷം
പൊങ്കാലയ്ക്ക് മുമ്പേ.
അതിന്നാണോ ഈ ഭണ്ഡാര?
അല്ലല്ലല്ല, ക്ഷേത്ര ശ്രീകോവിലിലെ കിടാവിളക്കിൽ നിന്നും ക്ഷേത്ര കാര്യദർശി ബ്രഹ്മശ്രീ മണിക്കുട്ടൻ നമ്പൂതിരി കൊണ്ടുവരുന്ന ദീപം ക്ഷേത്ര മുഖ്യ കാര്യദർശി ഈ പണ്ടാര പൊങ്കാല അടുപ്പിലേക്ക്
അത് മനസ്സിലായി. ഈ കേന്ദ്രമന്ത്രി മന്ത്രിയുടെ ഉദ്ഘാടനം എന്താണെന്നാണ് മനസ്സിലാക്കുന്നത്.
നിലവിളക്ക് കൊളുത്തി.
അത് അതിന് മുൻപേ ആണ്.
അതിനു മുമ്പേ അതിനു മുമ്പേ പൊങ്കാല ചടങ്ങുകൾക്ക് മുമ്പേ അതിന് മുമ്പേ നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന അദ്ദേഹമാണ്. അത് അന്ന് തന്നെ, അന്ന് രാവിലെ അന്ന് രാവിലെ തന്നെ ഈ ചടങ്ങുകളെല്ലാം അന്ന് ഈ ഒരു ദിവസത്തേ ഉള്ളൂ. പൊങ്കാല ഡിസംബർ മാസം നാലാം തീയതി രാവിലെയാണ് ഈ പൊങ്കാലയുടെ ഉദ്ഘാടനം. വൈകുന്നേരം കാർത്തിക സ്തംഭം കത്തിക്കുന്ന രണ്ട് ഇതായിട്ടാണ്. വൈകുന്നേരത്തെ പരിപാടിക്കാണ് നമ്മുടെ സജി ചെറിയാൻ മിനിസ്റ്ററും അതുപോലെ സി വി ആനന്ദബോസ് സാറും എത്തുന്നത്. അതെ, ക്ഷേത്രത്തിലുണ്ടായിരുന്നു. ഇവിടുന്ന് നേരെ അവിടെ വന്ന് ക്ഷേത്ര ദർശനം കഴിഞ്ഞാണ് സാറ് അവിടുത്തെ ഒരു വിശ്വാസിയാണ്. ക്ഷേത്രത്തിൻ്റെ ആദ്യ ഘട്ട പ്രവർത്തനങ്ങളിൽ തൊട്ട് സാറ് സജീവമായി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.